എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നമ്മൾ പലരും മറ്റു വീടുകളിൽ പോകുമ്പം അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്കത് അങ്ങനെ തോന്നാറില്ല. ഇല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ അസ്വസ്ഥതയാണ്. വീട്ടിന് പുറത്തിറങ്ങുമ്പം നമുക്കൊരു യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തോന്നുന്ന നിരവധി ആൾക്കാരുണ്ടായിരിക്കും. അവരെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, ചെറുതോ വലുതോ വീട് ഏതുമാവട്ടെ, ആ ഉള്ള വീടിനെ വൃത്തിയായും ഭക്തിയായ അന്തരീക്ഷത്തോടു കൂടി സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വീടും പരിസരവും വൃത്തിയാകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വളരെ സന്തോഷങ്ങളുണ്ടാവും. ആ വീട്ടിൽ ഇപ്പം നമ്മൾ പലരും പറയാറുള്ളതാണ്, അശുദ്ധിയുടെ വിഷയങ്ങളുള്ളത് കൊണ്ടും പെൺകുട്ടികൾ വലുതായി വരുന്നത് കൊണ്ടും ഭഗവാന്മാരുടെ ഫോട്ടോ വിഗ്രഹങ്ങൾ ഇവ വെക്കാൻ പറ്റുന്നില്ല, പൂജാമുറി വെക്കാൻ പറ്റുന്നില്ല, വിളക്ക് കൃത്യമായിട്ട് തെളിയിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ശരിക്കും സ്ത്രീപരമായിട്ടുള്ള അശുദ്ധി അതൊരു ദൈവ സൃഷ്ടിയാണ്. അപ്പം അതിനെ നമ്മൾ അത്ര വലിയ ദോഷമായിട്ടൊന്നും കൽപ്പിച്ചുകൊണ്ടൊരിക്കലും ദേവാരാധന മുടക്കാനായിട്ട് പാടില്ല. അവർക്ക് ആ സമയത്ത് പലവിധ കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം അവരുടേതായ ആരോഗ്യസ്ഥിതിക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരിക്കലും ദേവാരാധന നിർത്തരുത്. കഴിയാവുന്ന നമ്മുടെ വീട്ടിൽ നമുക്കൊഴിവായിട്ടുള്ള, നമുക്ക് ഏതാണോ ഉചിതമെന്ന് തോന്നുന്ന സ്ഥാനത്ത് നമ്മൾ ആരാധിക്കുന്ന ഒരു മൂർത്തിയുടെ പടം വന്നാൽ, ഇല്ലെങ്കിൽ ആ മൂർത്തിയുടെ ഒരു രൂപം വന്നാൽ നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അത് നൽകുന്നതാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നെഗറ്റീവൊക്കെ വരുമ്പം ആ ചിത്രം ഏതുമാവട്ടെ, മൂർത്തിയുടെ ആവാം, നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന മൃഗങ്ങളുടെ ആവാം, നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള എനർജിയും ആത്മവിശ്വാസവും കൂട്ടാനായിട്ട് ആ ചിത്രം ഉപകരിക്കുമെങ്കിൽ അങ്ങനെയുള്ള ചിത്രം ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിച്ചതിന് ശേഷം അത് വീട്ടിൽ ഉൾപ്പെടുത്തുക. വീടിൻ്റെ അന്തരീക്ഷം പോസിറ്റീവ് എനർജി ആക്കാനായിട്ട് സമീപത്തെ അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് ദശാംഗം മേടിക്കുക. ദശാംഗം വീട്ടിൽ പുകയ്ക്കുന്നതും പച്ചക്കർപ്പൂരം കിട്ടുമെങ്കിൽ സമീപത്തുള്ള അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് പച്ചക്കർപ്പൂരം മേടിക്കുക. നമ്മൾ സാധാരണ അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്നതായിട്ടുള്ള കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞ് മേടിക്കുക. ആ പച്ചക്കർപ്പൂരം വീട്ടിലേതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ടുകൊണ്ട് തുറന്ന് വെക്കുന്നതൊക്കെ ആ വീട്ടിലേക്കൊരു പോസിറ്റീവായിട്ടുള്ള എനർജിയെ നമുക്ക് തന്നെ അനുഭവത്തിലാകുന്നതാണ്. പോസിറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് അനുഭവത്തിലാകുന്നത് മാത്രമാണ് ഗുണം എന്ന് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളത് ചെയ്താൽ പോസിറ്റീവ് എനർജി വരും എന്ന് കരുതിയിട്ട് ഒരു കാര്യവും ആരും ചെയ്യണ്ട. നമുക്ക് അനുഭവയോഗ്യമാകണം ഇത് ചെയ്തിട്ട് മാറ്റമുണ്ടെന്ന്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വളരെ സാമ്പത്തിക ചെലവൊന്നുമില്ലാതെ വളരെ നിസ്സാരമായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ദോഷങ്ങളെല്ലാം ഒറ്റയടിക്ക് മാറി ലോട്ടറി അടിക്കും, ഇല്ലെങ്കിൽ ധനം വരും എന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട.
നമ്മുടെ പ്രവൃത്തിക്ക് ഒരു ഊർജം കൂട്ടാനായിട്ട് ഇത് തീർച്ചയായിട്ടും ഉപകരിക്കും. അതിൽ ഒരു സംശയവുമില്ല, 100% ഇത് ഉപകരിക്കും. അതുപോലെ തന്നെ സമയം ഇല്ല എന്ന ഒരു ഉപാധി മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരും കൃത്യമായി നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തെ പ്രധാനമായിട്ട് ആ മൂർത്തിയായിട്ട് കണ്ട് നിത്യം ദർശനം നടത്തിയാൽ 100-ൽ 1000% നമുക്ക് വ്യത്യാസമുണ്ടായിരിക്കും. അനുഭവയോഗ്യമല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു 21 ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ നിയമാവലികൾ അനുസരിച്ചുകൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ ആ ഭഗവാനോടില്ലെങ്കിൽ ആ ഭഗവതിയോടുള്ള ഭക്തി കൊണ്ട് കൃത്യമായി ഒന്ന് ക്ഷേത്ര ദർശനം നടത്തി നോക്കൂ. ഒരു വ്യത്യാസവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തോളൂ, ഞങ്ങൾ പോയിട്ട് ഒരു വ്യത്യാസവും ഇല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ച് നിർത്തുന്നതാണ്.